ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാൽനട ജാഥ 23 മുതൽ ആരംഭിക്കും. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
വർഗീയതക്കെതിരെ, സാമൂഹിക ജീർണതക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി 23-ന് പുളിയന്മലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ 25-ന് കാഞ്ചിയാറിൽ സമാപിക്കും. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 25-ന് സമാപന ജാഥ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് ഉദ്ഘാടനം ചെയ്യും. ഏരിയ സെക്രട്ടറി പൊന്നമ്മ സുഗതൻ ക്യാപ്റ്റനും ഏരിയ പ്രസിഡന്റ് ജലജ വിനോദ് വൈസ് ക്യാപ്റ്റനും ട്രഷറർ വി.ജി. രാധാമണി മാനേജരുമാകും. സുധർമ്മ മോഹനൻ, ശോഭന അപ്പു, അനിത റജി, ബിന്ദു മധുക്കുട്ടൻ, സാലി ജോളി, ഗ്രേസ് മേരി, ബീന സോദരൻ, അതുല്യ ഗോപേഷ്, ജിഷ ഷാജി, ആതിര ഗോപാലകൃഷ്ണൻ, മരിയ കൃഷ്ണൻ, പ്രിയ ജോമോൾ, ഷീബ സുധീർ, ഓമന കൃഷ്ണപിള്ള, അമ്പിളി, സജിനി സജി എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിക്കും.
കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർഗീയതയ്ക്കെതിരെയും സാമൂഹ്യ ജീർണതയ്ക്കെതിരെയും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലും ഇരട്ടയാർ പഞ്ചായത്ത്, കാഞ്ചിയാർ പഞ്ചായത്ത് എന്നിങ്ങനെ 10 കേന്ദ്രങ്ങളിലായി നടത്താൻ കാൽനട പ്രചരണ ജാഥയാണ് ഞങ്ങൾ നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പൊന്നമ്മ സുഗതൻ, അനിത റജി, ശോഭന അപ്പു, ജലജ വിനോദ്, ഷീബ സുധീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.